പിന്നെ ആ voice clip, the way you presented, അതാണ് ശരിക്കും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞാൻ soon will be <laughs> doing it solar.
തീർച്ചയായിട്ടും. എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ലതായിരുന്നു. നല്ല ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അറിയാൻ പറ്റി. വളരെ നല്ലതായിരുന്നു. സോളാറിനെ കുറിച്ചും മറ്റു പല കാര്യങ്ങളും അറിയാൻ പറ്റി.
ഭാര്യയും ഭർത്താവും കൂടിയാണ് നമ്മുടെ പ്രോഗ്രാമിന് വന്നത്. എന്തൊക്കെയായിരുന്നു സംശയങ്ങൾ? അതിലൊക്കെ എത്രമാത്രം ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്?
ആക്ച്വലി solar ചെയ്യണം എന്നുണ്ടായിരുന്നു, പക്ഷെ അത് ഞങ്ങളുടെ പ്രയോറിറ്റി ആയിരുന്നില്ല. ഒരു 3 ഇയേഴ്സിൻ്റെ ഉള്ളിൽ ചെയ്യാമെന്നായിരുന്നു നമ്മളുടെ ഒരു പ്ലാൻ. പക്ഷെ എനിക്ക് ആ വോയിസ് ക്ലിപ്പ് അയച്ചപ്പോൾ, അഡ്വർടൈസ്മെന്റ് ആദ്യം അയച്ചു, അപ്പോഴും ഞാൻ അത്ര കൺവിൻസ്ഡ് ആയിരുന്നില്ല. പിന്നെ ആ voice clip, the way you presented, അതാണ് ശരിക്കും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞാൻ ഹസ്ബൻഡായിട്ട് സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്തു. ആൻഡ് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ഇതെങ്ങനെ എന്താ. പക്ഷെ ഇപ്പോൾ ഒരു ക്ലാരിറ്റി ഉണ്ട്. ഓക്കെ, എനിക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോവാം and soon will be <laughs> doing it solar.
തീർച്ചയായിട്ടും.
Thank you sir.
Thank you, thank you. എപ്പോഴും എല്ലാ സംശയങ്ങൾക്കും നമുക്ക് എത്രമാത്രം മറുപടി കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതിനേക്കാൾ ആ മറുപടിക്ക് ഒരു മറുപടി കിട്ടുന്നുണ്ടോ എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല അല്ലേ?
അതെ അതെ,
എങ്ങനെയുണ്ട്?
വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഉപകാരപ്രദമായ ഒരു ക്ലാസ് ആയിരുന്നു. രണ്ട് കാര്യങ്ങളിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഒന്ന്, അടുത്ത വീട് വെക്കുമ്പോൾ ഇപ്പം വെച്ചുകൊണ്ടിരിക്കുന്ന വീടിന് Solar വെക്കും, അത് തീരുമാനമായി. രണ്ട്, അടുത്ത കാറ് മേടിക്കുന്നത് ഒരു EV ആയിരിക്കും.
നജീബ് വന്നത് വെറുതെ ആയില്ല.
അതെ.
എടുത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും ചില പ്രോഡക്റ്റുകൾ ചെയ്യുമ്പോഴത്തേക്ക് അത് വേണോ വേണ്ടയോ എന്ന് ആലോചിക്കും അല്ലേ?
അതെ.
അത് എപ്പോഴാണ് നമ്മൾ വേണം എന്ന് തീരുമാനിക്കുന്നത്? Solar വേണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ?
അതെ അതെ, തീർച്ചയായും. ആദ്യം തന്നെ പറഞ്ഞത് Solar വേണം എന്നായിരുന്നു. ഒന്നാമത് തന്നെ കോസ്റ്റ് സേവിങ്, പിന്നെ റിന്യൂവബിൾ എനർജിയാണ്.
എന്തായാലും ചെയ്യണം എന്ന് തീരുമാനിച്ചു അല്ലേ?
അതെ, ഷുവർ ഷുവർ.
യെസ്. ഒരു എന്താ പറയുന്നത് ചേട്ടൻ, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഹോം പ്രാക്ടിക്കൽ സെഷൻ ഉണ്ടായിരുന്നു എറണാകുളത്ത്. അന്ന് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ, സോറി തൃശ്ശൂർ.
അല്ല, തൃശ്ശൂർ.
ഇപ്പം വീട് വെക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ ജൂലൈയിൽ, കഴിഞ്ഞ ജൂലൈയിലാണ് തുടങ്ങിയത്.
ജൂലൈയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്തുമാത്രമായി ഇപ്പോൾ?
ഇപ്പോൾ റൂഫ് വരെ.
ഓക്കെ. ഈ ഒരു പ്രൊജക്റ്റിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് അതിനകത്ത് ഉപയോഗപ്രദമായിട്ട് കിട്ടിയിട്ടുണ്ടോ?
ഒത്തിരി കാര്യം. ഞാനിവിടെ വരുമ്പോൾ എൻ്റെ മനസ്സിൽ അവിടുന്ന് ഇവിടുന്ന് കളക്ട് ചെയ്ത കുറേ നോളജ് ഉണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് ഇവിടുന്ന് എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റി എന്ന് തോന്നുന്നത്. ഞാൻ ഒന്നും കൊണ്ടുവരാതെ തന്നെ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോവുകയാണ്. ഒത്തിരി നല്ല അനുഭവങ്ങളാണ്.
അനുഭവങ്ങളാണ് കിട്ടിയത്. ഇദ്ദേഹം ഒരു ഡിസൈനറാണ്. പലപ്പോഴും നമ്മുടെ ജാസ്മിൻ മാഡം പറഞ്ഞതുപോലെ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ നമ്മൾ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു കസ്റ്റമർക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. Solar എന്തുകൊണ്ടാണ് ഈ സെമിനാറിന് വരാനായിട്ടുള്ള റീസൺ ആസ് എ ഡിസൈനർ?
എനിക്ക് കൂടുതൽ സോളാറിനെക്കുറിച്ച് കുറച്ച് അറിയണമെന്നുണ്ടായിരുന്നു. കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അത് ഇവിടെ വന്നപ്പോൾ കുറേ ക്ലിയറായി. പിന്നെ MVനെ കുറിച്ചും കുറച്ച് EVനെ കുറിച്ചും കുറച്ച് അധികം മനസ്സിലായി. പിന്നെ ഓട്ടോ സെക്ഷനും ഓട്ടോമേഷനും എനിക്ക് കുറച്ച് അറിയാമായിരുന്നു.
Automation,
പക്ഷേ ഇത്രയും ക്ലാരിഫിക്കേഷൻ എനിക്കുണ്ടായില്ല. സോ അതും കൂടി അറിഞ്ഞപ്പോൾ ഇനി കൂടുതൽ ഡിസൈൻസിന് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് കൂടുതൽ ഇൻവോൾവ് ചെയ്യാൻ കുറേ ശ്രമിക്കും.
അതായത് ഈ പ്രോഡക്റ്റ് ഒക്കെ നമുക്ക് ഡിസൈൻ ഇൻവോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടല്ലേ?
ഉണ്ട്.
യെസ്.
അടുക്കും ചിട്ടയും ഞാൻ ആദ്യം പറഞ്ഞ, ഇവിടെ ആദ്യം പറഞ്ഞു തുടങ്ങിയപ്പോൾ ഒരു കാര്യം ഉണ്ടായിരുന്നു, അടുക്കും ചിട്ടയും അല്ലേ? അടുക്കും ചിട്ടയും നമ്മുടെ വീട് വെക്കുന്ന സ്ഥലങ്ങളിൽ എങ്ങനെ കാണിക്കുന്നു എന്നുള്ളത് പറഞ്ഞതുപോലെയാണ് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളിൽ നമ്മുടെ, ഞാൻ ഇതിനിടയ്ക്ക് ചോദ്യം തന്നെയാണ്, നമ്മുടെ സമൂഹം ഇതിനെക്കുറിച്ച് വെൽ അവെയർ ആവേണ്ട സമയം കഴിഞ്ഞു എന്നൊരു തോന്നലുണ്ടോ?
സമയം കഴിഞ്ഞു, ഓഫ് കോഴ്സ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബിയോണ്ടാണ് ഇപ്പോൾ.
ഓ
കാരണം ഇത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് തിങ്ക് ചെയ്യാം. ഇപ്പോൾ നേരത്തെ നമ്മൾ പാനൽ ഡിസ്കഷനിൽ സംസാരിച്ച പോലെ UAE ഒക്കെ ഒരു 20 years ഫോർവേഡാണ്. അപ്പോൾ നമ്മൾ ബാക്കോട്ട് ചിന്തിക്കാണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ പറഞ്ഞ ഹൈബ്രിഡ് ഇൻവേർട്ടേഴ്സ് വെക്കണം, ഇൻവേർട്ടേഴ്സ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് ഇൻവേർട്ടേഴ്സ് വെക്കണം എന്നൊക്കെ പറയുന്നില്ല. അപ്പോൾ അതിന് ടെക്നോളജീസൊക്കെ വളർന്നു തുടങ്ങി. ഹൈബ്രിഡ് ഇൻവേർട്ടേഴ്സ് തന്നെ ആദ്യം വെക്കുക, അതിനു വേണ്ടി തന്നെ ശ്രമിക്കുക. അപ്പോൾ ടെക്നോളജി എപ്പോഴും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും ലൈഫിലേക്ക്. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ റിപ്പീറ്റഡ്ലി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും.
യെസ്, ഇൻവെസ്റ്റ്മെന്റ് അത് എങ്ങനെ ചെയ്യണം എന്ന് പറയുന്നൊരു വലിയ തോട്ട് പ്രോസസ്സ് ഉണ്ട് അല്ലെ? സുധീരേട്ടനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ രണ്ടാമത്തെ പ്രോഗ്രാമിലാണ് സുധീരേട്ടൻ പേഴ്സണലി, ഇവരൊക്കെ എനിക്ക് പേഴ്സണലായിട്ടുള്ള ആൾക്കാരാണ്. സുധീരേട്ടൻ്റെ വീട് ചെയ്യുന്നത് എൻ്റെ വീട് ചെയ്ത എഞ്ചിനീയർ നമ്മുടെ കൃഷ്ണകുമാറാണ്. സുധീരേട്ടൻ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് സ്റ്റഡി ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്തുകൊണ്ടാണ് അത്? എന്തോ ഒരു വാശി പോലെ സുധീരേട്ടൻ സ്റ്റഡി ചെയ്തിട്ടുണ്ട്.
ഇല്ലില്ല, ഞാൻ ഒരു IT ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാറുണ്ട്. ഞാൻ ഈവൻ എൻ്റെ ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് അതിൽ ഓരോ വർക്ക് ചെയ്യുമ്പോൾ തൊട്ട് അതിൻ്റെ Interior ചെയ്യുമ്പോൾ തൊട്ട് ഈവൻ അതിൻ്റെ ഓട്ടോമേഷൻ്റെ പാർട്ട് തൊട്ട് Solar എല്ലാ കാര്യത്തെക്കുറിച്ചും ഞാൻ ഒരുപാട് പോയി നടന്ന് പഠിച്ച ഒരാളാണ്. എന്നുവെച്ചാൽ എന്നെ കൊണ്ടാവാവുന്ന രീതിയിൽ. പക്ഷേ അത് കോറിലേറ്റ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നന്ദ സാറ് പറഞ്ഞ പോലെ ഒരു ROI എന്താണെന്നുള്ളൊരു ഫാക്ടർ ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഫാക്ടർ നോക്കിക്കഴിഞ്ഞപ്പോൾ ഡെഫിനറ്റായിട്ടും Solar is valuable. അതുകൊണ്ടാണ് ഇതിലേക്ക് എനിക്ക് വരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായത്. ഞാൻ ഓൾറെഡി സോളാറിനെ കുറിച്ചുള്ള കുറേ ഡിസ്കഷൻസിൽ ഞാൻ ഇതിനു മുമ്പും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം ഇപ്പോൾ പുള്ളി പറഞ്ഞ പോലെയുള്ള EVയുടെ കാര്യം, അത് ഡെഫിനറ്റായിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നമുക്ക് ഒരു 20 years ബാക്കിലാണ്. നമ്മൾ ആ ഒരു ഇതിലേക്ക് പോയാൽ മാത്രമാണ് നമുക്ക്, കാരണം എനർജി എന്ന് പറഞ്ഞ കാര്യം എല്ലാവർക്കും വീണ്ടും വീണ്ടും ആവശ്യമുള്ള ഡിമാൻഡുള്ളൊരു സംഭവമാണ്. ആ ഡിമാൻഡിനെ നമ്മൾ എങ്ങനെ കേറ്റർ ചെയ്യാൻ പറ്റും, എത്ര ബേസ് ലെവലിൽ എത്ര കേറ്റർ ചെയ്യാൻ പറ്റും, വെളിയിൽ നിന്ന് എത്ര കേറ്റർ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ ഈവൻ നമുക്ക് കിട്ടുന്ന ഇലക്ട്രിസിറ്റി ബില്ലും ഇതിലും താത്താൻ പറ്റണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
യെസ്, അതാണ് ഒരു നമുക്ക് ഒരു വിഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയുണ്ട്. പക്ഷെ അതിനകത്തൊരു സമൂഹം നമ്മുടെ കൂടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് നമ്മുടെ കൂടെ നിൽക്കുന്നു, അതുമായിട്ട് നമുക്ക് യോജിച്ചു പോയി നമുക്ക് മുന്നോട്ട് വരുമ്പോഴത്തേക്ക് അത് മാറ്റാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വീട് വെച്ച സമയത്തെ ഈ പറഞ്ഞതുപോലെ ഒന്നുകൂടി അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചിരുന്നെങ്കിൽ ചിന്തിച്ചോ ഒരു സെക്കൻഡ്?
Solar കയറ്റണം എന്നുള്ളത് ഓൾറെഡി പ്ലാൻ ഉണ്ടായിരുന്നു. ബട്ട് അതിന് നമ്മൾ ഡിസൈൻ ലെവലിൽ തൊട്ട് പ്ലാൻ ചെയ്യണമായിരുന്നു എന്നുള്ള ആ ഒരു ഐഡിയ ഇപ്പം മാം പറഞ്ഞപ്പോഴാണ് അത് തോന്നിയത്.
യെസ്,
ബട്ട് ഈ പറഞ്ഞ ഒരു EV എന്നുള്ളതിനുള്ള ഓൾറെഡി ഞാൻ അതിനുള്ള ചാർജിങ്ങിനുള്ള പോയിന്റും എല്ലാം പോർച്ചിൽ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തത്.
ഓക്കെ,
ഇപ്പോൾ solar and EV both are on my agenda.
Yes, agenda അത് തന്നെയാണ് പ്രധാനപ്പെട്ട സംഗതി. പറഞ്ഞു വന്നത്, എനിക്ക് ഒരു പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകൾ ഓൺ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മളുമായിട്ട് സഹകരിക്കുന്ന ആൾക്കാർ അത് എന്താ പറയുക, ഒരു സെക്കൻഡിലൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഞാൻ എടുത്തു പറയേണ്ടത്, എനിക്കിവിടെ കുറച്ച് ആൾക്കാരോട് thanks പറയേണ്ടതുണ്ട്. അതിലൊന്ന് നമ്മുടെ റെനർജിയാണ്. റോഹിത് ചേട്ടൻ്റെ കാര്യം പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് ഈ പ്രോജക്റ്റ് ഓൺ ആവാൻ എടുത്ത സമയം എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു 10 സെക്കൻഡാണ്, ലിറ്ററലി 10 സെക്കൻഡ്. ഞാനിങ്ങനെ ഒരു പ്രൊജക്റ്റ് പറഞ്ഞു, ചേട്ടാ ഇതാണ് സംഗതി. അപ്പം നമ്മുടെ പ്രൊജക്റ്റുകളെല്ലാം ഞാൻ ഓൺ ചെയ്യുന്നത് ഒരു ഡേറ്റ് ഇട്ടിട്ടാണ്. അത് ഡേറ്റ് ആര് അതിനകത്ത് ഒരു സ്പോൺസറായിട്ട് വരുമെന്നുള്ളത് ചിന്തിച്ചില്ല, ഡേറ്റാണ് ഫസ്റ്റ് എടുക്കുക. കാര്യം അത് ആദ്യം പ്രോജക്റ്റ് ഓൺ ആവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം, അതിനുശേഷമാണ് ബാക്കിയെല്ലാം. അപ്പം അതുകൊണ്ട് തന്നെ റെനർജി സിസ്റ്റത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. രണ്ട്, ഇവിടെ പങ്കെടുത്ത കോ സ്പോൺസേഴ്സ്, ഇവരൊക്കെ എൻ്റെ ഒരു ഫാമിലി. ഞാൻ എല്ലാവരോടും സംസാരിക്കുന്ന, ഇപ്പോൾ സുധീരേട്ടൻ വിളിക്കുമ്പോഴായിക്കോട്ടെ ആര് വിളിച്ചാലും ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഫോൺ അറ്റൻഡ് ചെയ്യുന്ന എല്ലാവരും അറ്റൻഡ് ചെയ്യും. എനിക്ക് ഇതുപോലുള്ള സമയത്തോ അല്ലെങ്കിൽ മീറ്റിങ്ങിലോ ഷൂട്ടിങ്ങിലോ ഒക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്യാറുള്ളൂ. ഞങ്ങളൊക്കെ എപ്പോഴും സംസാരിക്കുന്ന ആൾക്കാരാണ് വീട് പണി തീരുന്നിടം വരെ എന്ന് പറഞ്ഞ പോലെ എല്ലാവരുമായിട്ട് ഞാൻ റിലേഷനിലിരിക്കുന്ന ഒരാളാണ്. അതിൽ Candle Home Automation ഞാൻ പറഞ്ഞില്ല, അവരൊക്കെ നമ്മുടെ ഫാമിലിയായിട്ട് അവരോട് ഇടപെടുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഫാമിലിയായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ Candle Automation അഖിലിനും അഖിലിൻ്റെ ടീമിനും സോനുവിനും ഒക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ HTI ഇവിടെ പറഞ്ഞു അനസിൻ്റെ പ്രൊജക്റ്റിൻ്റെ കാര്യം അനസ് പറഞ്ഞു. അനസ് ഉദ്ഘാടനത്തിന് വിളിച്ചു, മാസത്തിലെ ഉദ്ഘാടനം തന്ന് സഹായിക്കണം എന്ന് അനസിനോട് ഞാൻ പറയട്ടെ. ഓക്കെ, അപ്പോൾ അനസിന് HDIക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കട്ടെ. ശോഭ റെസ്ട്രോ പ്ലസ്, ഇപ്പോൾ അവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. കൂടാതെ സ്കോറിയോ ലൈറ്റ്, ഇവരൊക്കെ ഞാനുമായിട്ട് എൻ്റെ വീടുമായിട്ട് എൻ്റെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. പിന്നെ ഇവിടെ വന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും എപ്പോഴും സദസ്സ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. സദസ്സ് ഒരു റെസ്പോണ്ട് ചെയ്യുന്ന സദസ്സ്. ഞാൻ പലപ്പോഴും പലയിടത്തും മലയാള മനോരമയുടെ പാർപ്പിടം പ്രോഗ്രാമിൽ എനിക്ക് തൃശ്ശൂർ കണ്ണൂർ ചെന്നപ്പോൾ ഉണ്ടായിരുന്ന 9 പേരാണ്. 9 പേര് തിയേറ്ററിലാണ് ആ ടിക്കറ്റ് എടുക്കത്തില്ല. അവർ പറയും ഇന്നത്തെ ഷോ ക്യാൻസൽ ചെയ്തെന്ന് പറയും. എന്ന് പറഞ്ഞാൽ 9 പേരാണ്. പക്ഷേ വന്ന 9 ഒരു ഭയങ്കര ഇൻ്ററാക്റ്റീവ് ആയിരുന്നു. ഞാൻ ആദ്യം ഭയങ്കരമായിട്ടൊരു ടെൻഷനായി, ഇതെന്ത് സംസാരിക്കും, കാര്യം വൺ സൈഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാനില്ല. പക്ഷേ അത്രയും മികച്ച രീതിയിലൊരു ഇൻ്ററാക്റ്റീവ് സെഷൻ എനിക്ക് അവിടുന്ന് കിട്ടി എന്ന് പറയുന്ന പോലെ അത്ര ഇൻ്ററാക്ട് ചെയ്ത ഒരു വലിയ ക്രൗഡ് എന്നെനിക്ക് മനസ്സിലാവുന്നു. എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും, ഞാൻ പറഞ്ഞു ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഓരോ ഞായറാഴ്ച അല്ലെ ഒരു ഞായറാഴ്ച പല പ്രോഗ്രാമുകൾ ഉപേക്ഷിച്ച് നിങ്ങൾക്കറിയാനായിട്ടുള്ള സാധനത്തെക്കുറിച്ച് അല്ലെ ആ കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാനായിട്ട് ഇവിടെ വന്നു എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു ഓണറാണ്. അത് എനിക്ക് കിട്ടുന്നൊരു ഓണറാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും വളരെ സന്തോഷം. ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്ന്, അതിനപ്പുറം ചിന്തിച്ചിട്ടില്ല ഇങ്ങനെ ഒരു വേദികൾ ഉണ്ടാക്കുമെന്ന്.
സംഭവിക്കുന്നതാണ്, സംഭവിക്കട്ടെ, നല്ലത് എല്ലാവർക്കും സംഭവിക്കട്ടെ, എല്ലാവർക്കും നല്ല വീടുകൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ഇനി എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കട്ടെ. ഞങ്ങളുടെ അടുത്ത പ്രോഗ്രാം എന്നാണെന്നുള്ളത് ഞാൻ അറിയിക്കും. നിങ്ങൾ വീണ്ടും പങ്കെടുക്കുക. ഒരുപാട് എന്താ പറയുക, തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാതിരിക്കാം. ആദ്യത്തെ പ്രോജക്റ്റ് എന്നാൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഇതൊരു മൈൽ സ്റ്റോൺ ആയിട്ട് ഞാൻ എടുക്കുന്നു. കാര്യം ഒന്ന് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. 0 എന്നുള്ള സംഖ്യ ഇന്ത്യ പ്രദാനം ചെയ്തെന്ന് പറഞ്ഞാൽ ഒന്ന് എന്ന് തുടങ്ങാൻ പറ്റുന്ന അല്ലെ പൂജ്യത്തെ തുടങ്ങാൻ പറ്റുന്നു എന്ന് വലിയ കാര്യമായിട്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ thank you, thank you so much.